Hello, good morning. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നടന്നപ്പോഴാണ് കേട്ടോ നെയ്യ് ഉണ്ടാക്കണമല്ലോ എന്ന് ആലോചിച്ചത്. അപ്പം നമ്മൾ ഇത്തവണ വീട്ടിലേക്ക് ഉണ്ടാക്കിയ നെയ്യെല്ലാം വിറ്റുപോയേ. അപ്പം അമ്മയാണെങ്കിലും നെയ്യ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ വിൽക്കാറുണ്ട്. പക്ഷേ ഇത്തവണ നമുക്ക് മിച്ചമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിന്ന് കുറച്ച് നെയ്യ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഗീ റോസ്റ്റൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നെയ്യില്ലാണ്ട് പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഒരു ചെറിയ ക്വാണ്ടിറ്റി താൽക്കാലിക ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നെയ്യ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നെയ്യ് ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഈ ഒരു വീഡിയോ കണ്ടോളൂ. ഞാനിത് കുറച്ച് തൈരൊഴിച്ചിട്ട് നമ്മൾ അതിൻ്റെ മേലേക്ക് പാല് കാച്ചുമ്പോൾ ഉള്ള പാട മാത്രം എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പുറത്ത് തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്, റൂം ടെമ്പറേച്ചറിൽ. പക്ഷെ നമ്മൾ വെണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ തലേ ദിവസം നമ്മളിത് ഫ്രിഡ്ജിലേക്ക് വെക്കും. നിങ്ങൾക്ക് ആദ്യം തന്നെ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് കംഫർട്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഓരോ ദിവസം പാട എടുക്കുമ്പം ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ച് പോയാൽ മതിയേ. നമ്മൾ പാൽപ്പാട ഇട്ട് വെക്കുന്ന പാത്രം ഞാൻ ഇന്നലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് കുറച്ച് തണുത്ത വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ, അങ്ങനെ ചേർത്താൽ നമ്മുടെ മോരിന്റെ കട്ടി കുറയും. ഞാനിത് മിക്സിയുടെ ജാറിലൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് സമയം എടുക്കും കേട്ടോ. കുറച്ച് സമയം അടിച്ചു കഴിയുമ്പോഴത്തേനും മുകളിൽ ഇങ്ങനെ വെണ്ണ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ കുറച്ച് സമയം കൂടെ കണ്ടിന്യൂ ചെയ്താൽ നമുക്ക് മൊത്തം വെണ്ണയും തെളിഞ്ഞു വരും കേട്ടോ. അങ്ങനെ തെളിഞ്ഞു വന്ന വെണ്ണയെല്ലാം ഞാനൊരു പ്ലാവിൽ വെച്ച് കോരിയെടുത്ത് വെള്ളത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൽ മിച്ചം വന്നേക്കുന്ന ഈ ഒരു വെള്ളം നമുക്ക് സംഭാരമായിട്ടോ അതേപോലെ കുറച്ച് തൈരോടെ ചേർത്ത് മോര് കാച്ചാനോ ഒക്കെ എടുക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചു കേട്ടോ. ഇപ്പം നമ്മൾ വെണ്ണ കോരി വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. വെള്ളത്തിനൊരു വെള്ള നിറമുണ്ട്, കാരണം അതിനകത്തിൽ മോരിന്റെ അംശമുണ്ട്. അപ്പം നമ്മളിത് നന്നായിട്ട് 2-3 വെള്ളം മാറി കഴുകിയെടുക്കണം. വെണ്ണ ഈ ഇല കൊണ്ട് തന്നെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുമ്പോൾ അതിനകത്തിലുള്ള മോരിന്റെ അംശം മൊത്തം ആ വെള്ളത്തിലുണ്ടാവും. വീണ്ടും വെള്ളം മാറ്റി കൊടുത്ത് വെള്ളത്തിൽ ഈ ഒരു മോരിന്റെ അംശം കലരാത്തത് വരെ ഇത് റിപ്പീറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇത് 2 ദിവസം വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യ് ഉണ്ടാക്കുമ്പോൾ നെയ്ക്കൊരു പുളിച്ചവ ഉണ്ടാകും. 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു വെണ്ണ വെള്ളത്തിൽ നിന്നെടുത്ത് ഉരുക്കിയെടുക്കാം. ഞാനിത് അത്യാവശ്യം അടി കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയിൽ ഇട്ടിട്ടാണ് കേട്ടോ ഉരുക്കിയെടുക്കുന്നത്. ഇനി ഇതിലെ പതയെല്ലാം അടങ്ങി ഇതിനകത്തിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ട് ഒരു ഗോൾഡൻ കളറിലോട്ട് വരും. ഒരു 40 വർഷത്തിന് മേലെയായിട്ട് നമ്മൾ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ നെയ്യ് ഉണ്ടാക്കി വിൽക്കുന്നതും വീട്ടിലേക്ക് എടുക്കുന്നതും ഒക്കെ. അപ്പൊ അന്നൊക്കെ അമ്മമ്മയും അമ്മച്ചിയൊക്കെ മിക്സി ഇല്ലാത്തതുകൊണ്ട് കടകോലിന് കടഞ്ഞെടുക്കുമായിരുന്നു. ഇന്നിപ്പോ നമ്മൾ മിക്സി ഉള്ളതുകൊണ്ട് അതിൽ അടിച്ചെടുക്കുന്നു. ആ ഒരു ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ധൈര്യമായിട്ട് ഫോളോ ചെയ്യാം. അപ്പൊ നമ്മുടെ നെയ്യ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തുള്ള പൊടി പൊടിയായിട്ടുള്ള ഇതൊക്കെ കരിഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ നമ്മൾ കക്കൻ എന്നാണ് കേട്ടോ പറയുന്നത്. ഇനി നമുക്കിത് വേണമെങ്കിൽ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഞാൻ നിങ്ങൾക്ക് കക്കൻ കാണിച്ചു തരാം കേട്ടോ. അതിവിടെ പിള്ളേർ നന്നായിട്ട് കഴിക്കും. അപ്പം ദേ ഇതാണ് കേട്ടോ കക്കൻ. ഇവിടെ കുഞ്ഞുമക്കളൊക്കെ ഇത് കൂട്ടിട്ട് ചോറുണ്ണും. അങ്ങനെ നമ്മുടെ നെയ്യ് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നെയ്യ് ഉണ്ടാക്കാൻ അറിയില്ലെന്ന് ആരും പറയരുത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ സസ്നേഹം, മീരാകൃഷ്ണൻ.